മാണി വിഭാഗത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉണ്ടാവും.
അല്ല, അത് സജിമാൻ സജി മഞ്ഞക്കടമ്പിൽ അത് വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ രാജിയാണ് ഇപ്പം നമ്മൾ കാണാനിടയായത്. രാജിക്ക് ആധാരമായ വിഷയങ്ങളും സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനപ്പുറത്തോട്ടൊരു കാര്യം സജി വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ.
സജിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു സ്പേസ് ഉണ്ടോ?
കേരള കോൺഗ്രസിൽ ഇന്ന് സ്പേസ് ഉണ്ടല്ലോ, അത് മാണി സാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സ്പേസ് ഇല്ലാത്ത പാർട്ടിയല്ല. തീർച്ചയായിട്ടും വളർന്നു വരികയും പ്രവർത്തിക്കുകയും സംഘാടക മികവ് പുലർത്തുകയും ചെയ്യുന്നവർക്കൊക്കെ ഇന്നും അംഗീകാരം കൊടുത്തിട്ടുള്ള പാർട്ടിയാണ്. അപ്പം ആ നിലയിൽ അത്തരം ബുദ്ധിമുട്ടുകളൊന്നും കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പാർട്ടി ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ധാരാളം ആൾക്കാർ പാർട്ടിയിലേക്ക് വരുന്നു. അതൊക്കെ ഒരു സ്വാഭാവികമായി നമ്മൾ കാണുകയല്ലേ. യു ഡി എഫിന്റെ സെക്രട്ടറി ആയിരുന്ന ജോണി നെല്ലൂര് പാർട്ടി മെമ്പർഷിപ്പ് എടുത്തു, പാർട്ടി സജീവമായി പ്രവർത്തിക്കുകയല്ലേ. അങ്ങനെ ധാരാളം ആൾക്കാർ, ഓരോന്നോരോന്ന് പേരെടുത്ത് പറയേണ്ടതില്ല എന്ന് മാത്രം.
ഈ സജി കുറെ പരാതിയൊക്കെ എമ്മിനെതിരെ മാണിക്കെതിരെയൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത്തരം പഴക്കങ്ങളൊന്നും അതൊക്കെ അക്കാലത്തെ എന്ന് മാത്രം കരുതുകയാണോ?
അല്ല, ഈ പരാതികളോ പരിഭവങ്ങളോ പറയുമ്പോൾ എവിടെയായിരുന്നു എന്ന് ചിന്തിക്കണം. അപ്പം അവിടെ നിന്നുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണല്ലോ സജി മഞ്ഞക്കടമ്പിൽ രൂപപ്പെടുത്തിയത്. ഞങ്ങൾക്കൊക്കെ സജിയെക്കുറിച്ച് നല്ല ഇമ്പ്രഷനുള്ള ആൾക്കാരാണ്. സജി സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എനിക്കറിയാവുന്ന ആളാണ്. ആ സംഘാടന മികവ് കൊണ്ടാണല്ലോ കേരള കോൺഗ്രസ് പാർട്ടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത്, ബ്ലോക്ക് പ്രസിഡന്റായിട്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട്, അതിലൊക്കെ ഉപരി ഞങ്ങളുടെ യൂത്ത് ജനവിഭാഗത്തിന്റെ യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന അധ്യക്ഷനായി ഒക്കെ തുടർന്നു വന്നു. അപ്പൊ അതുകൊണ്ട് സംഘാടന മികവിന്റെ കാര്യത്തിലോ സജിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഒന്നും ഞങ്ങളാരും എതിർത്ത് പറഞ്ഞിട്ടില്ല.